അങ്ങനെ ഞാനൊരു LONG TRIP പോകാൻ പോവേണ്ട, അതും നമ്മുടെ പുതിയ ബൈക്കിൽ. ഒരുപാട് വീഡിയോസിലെ കണ്ടിട്ടുണ്ട് കുറെ കൂട്ടുകാരന്മാരോടൊപ്പം ട്രിപ്പൊക്കെ പോകുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും സ്വന്തമായിട്ടൊരു വണ്ടിക്ക് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇപ്പോ പുലർച്ചെ മൂന്ന് മണിക്ക് എന്റെ കൂട്ടുകാരന്മാരോടൊപ്പം ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ മൂന്നാറിലേക്ക് പോകാൻ പോവുകയാണ്. അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് ഇനി ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം മൂന്നാറാണ്. പുലർച്ചെ ആറു മണിയായപ്പോ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാം. ചിത്രം പറയുന്നത് പോലെ സുഹൃത്തുക്കളെ, ദൈവം ഭൂമിക്ക് കൊടുത്ത അത്ഭുതം കാണണോ? ഇതൊക്കെ കണ്ടിട്ടിനി മരിച്ചാലും സാരമില്ല, നിങ്ങൾ ഈ കാഴ്ച കാണൂ. ഞാൻ മൂന്നാറിലേക്ക് വന്നു കഴിഞ്ഞാല് ഉറപ്പായിട്ടും പോകുന്ന സ്ഥലമാണ് മറയൂര്. നല്ല ഭക്ഷണവും കഴിച്ച് നല്ല തണുത്ത അന്തരീക്ഷത്തിൽ ക്യാമ്പ് ഫയറും നടത്തി കൂട്ടുകാരന്മാരോടൊപ്പം സംസാരിച്ചിരിക്കാൻ പറ്റിയ കാടിനുള്ളിലുള്ള ഒരു ബേസ് ക്യാമ്പിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ മറയൂരെത്തി അതിന്റെ ക്ഷീണമൊക്കെ മാറ്റാൻ കുറച്ച് കട്ടൻ ചായ ഒക്കെ കുടിച്ച് മലയായ മലയെല്ലാം ഓഫ് റോഡൊക്കെ അടിച്ച് ഞങ്ങളെല്ലാവരും ഒരു മല കയറാൻ പോവുകയാണ്. പക്ഷേ പ്രതീക്ഷകൾക്കപ്പുറം കോട വന്ന് നിറഞ്ഞത് കാരണം ഒന്നും തന്നെ കാണാൻ കഴിയാത്ത നിരാശയിൽ രാത്രിയിൽ കാട്ടാനയും കാട്ടുപോത്തുമുള്ള കാട് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു. ആ ഒരു കാടിന് താഴെ ബേസ് ക്യാമ്പ് ലൈറ്റ് കൊണ്ടും ഡാൻസിലും പാട്ടിലും നിറഞ്ഞു നിൽക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും കൂട്ടുകാരോടൊപ്പവും എന്തിന് കപ്പിൾസിനും വരാം. ഒന്ന് വിളിച്ചിട്ട് വന്നാ മതി. ശരീരം ഒന്ന് തണുത്തപ്പോ ചെറിയൊരു ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് തീയൊക്കെ കാഞ്ഞ് മായച്ചേച്ചിയുടെ സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങാൻ കടന്നു. പുലർച്ചെയാണ് അത്രമേൽ മനോഹരിതമായ പ്രകൃതിയുടെ സൂര്യോദയം കാണാൻ സാധിക്കുന്നത്. കർട്ടന്റെ ഉള്ളിലേക്ക് സൂര്യരശ്മികൾ തുളച്ചു കയറുകയാണ്. പിന്നീട് ഞങ്ങൾ ആ പാമ്പയാർ റിവറിൽ ആ ഒരു തണുത്ത മലവെള്ളത്തില് ഒന്ന് കുളിച്ച് റെഡിയായി. ഒരുപാട് ഓർമ്മകൾ തന്ന ബേസ് ക്യാമ്പിൽ നിന്ന് വീണ്ടും നാട്ടിലേക്ക്.